ചിലപ്പോൾ ബി ജെ
കശ്മീരുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വിശദമായി നൽകും ബാലു. ഇപ്പോൾ ഏറ്റവും പുതുതായി ലഭിക്കുന്ന ഔദ്യോഗികമായ കണക്കനുസരിച്ച് മൂന്നിടങ്ങളിൽ കാശ്മീരിൽ, ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യവും ഭാരതീയ ജനതാ പാർട്ടിയും മൂന്ന് വീതം സീറ്റുകളിൽ വിജയം പ്രഖ്യാപിക്കപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഒരു പൂർണ്ണ ചിത്രം കാശ്മീരിന്റെ ഇതുവരെയുള്ള ഫലസൂചനകളിൽ?
മാധു, ജമ്മു കശ്മീരിൽ നാഷണൽ കോൺഫറൻസ് ഏതാണ്ട് കേവല ഭൂരിപക്ഷത്തിനൊക്കെ അടുത്ത് എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്ന് സീറ്റുകളിൽ അവർ ഇതിനോടകം തന്നെ വിജയിച്ചിട്ടുണ്ട്. നാൽപ്പത്തി നാൽപ്പത് സീറ്റുകളിൽ അവർ ലീഡ് ചെയ്യുകയാണ്. അതായത് നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലാണ് ഈ നാഷണൽ കോൺഫറൻസ് ഒറ്റയ്ക്ക് ഇപ്പോൾ ലീഡ് അല്ലെങ്കിൽ വിജയം കരസ്ഥമാക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൊണ്ണൂറംഗ നിയമസഭയിൽ ഈ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ നാൽപ്പത്തി അഞ്ചിന് തൊട്ടടുത്ത് നാഷണൽ കോൺഫറൻസ് മാത്രം എത്തുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആറ് മണ്ഡലങ്ങളിലാണ് നിലവിൽ ലീഡ് കരസ്ഥമാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സി പി എമ്മിന് കുൽഗാമിലൂടെ തരിഗാമിയിലൂടെ കുൽഗാം നിലനിർത്താൻ സി പി എമ്മിനും സാധിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയെട്ട് സീറ്റുകളിലാണ് ജമ്മു കാശ്മീരിൽ ലീഡ് അഥവാ വിജയം ഇപ്പോൾ നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ജമ്മുവിൽ അവർ പ്രതീക്ഷിച്ച ഒരു വിജയം ബി ജെ പിക്ക് കഴിയാ നേടാൻ വേണ്ടി കഴിയാത്തതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ജമ്മു കാശ്മീരിലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിരാശാജനകമാകുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ജമ്മു മേഖലയിൽ മാത്രം മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് സീറ്റുകൾ വരെയായിരുന്നു ബി ജെ പി പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അവിടെ ഇരുപത്തിയെട്ട് സീറ്റുകൾ കൊണ്ട് ബി ജെ പിക്ക് തൃപ്തിപ്പെടേണ്ടി വന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഡൽഹിക്ക് പുറത്ത് ആം ആദ്മി പാർട്ടി, ഡൽഹിക്കും പഞ്ചാബിനും പുറത്ത് ആം ആദ്മി പാർട്ടിയുടെ സാന്നിധ്യം അറിയിച്ച മറ്റൊരു തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകത കൂടി ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്, അതായത് ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് വഴിവെക്കുന്നു എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. അതായത് ആം ആദ്മി പാർട്ടി നിലവിൽ ജമ്മു കാശ്മീരിൽ ഒരു മണ്ഡലത്തിൽ, ദോദ മണ്ഡലത്തിൽ ലീഡ് ചെയ്യുകയാണ്. അവിടെ ആം ആദ്മി പാർട്ടിയുടെ മെഹരാജ് മാലിക് ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾക്ക് ആ മണ്ഡലത്തിൽ ലീഡ് ചെയ്യുന്നുണ്ട്. അത് ഏതാണ്ട് വിജയം ഉറപ്പിച്ചിട്ടുണ്ട്. കാരണം ഇനി ഒരു റൗണ്ട് മാത്രമാണ് അവിടെ എണ്ണാനായി ഉള്ളത്. ഈ ഇന്ന് രാവിലെ വോട്ടെണ്ണൽ ആരംഭിക്കുന്ന സമയത്ത് ജമ്മു കാശ്മീരിൽ അഞ്ച് എം എൽ എമാരെ നോമിനേറ്റ് ചെയ്യുന്നത്, അതായത് എൽ ജിക്കുള്ള അധികാരം ഉപയോഗിച്ച് നോമിനേറ്റ് ചെയ്യുമെന്നും തൂക്കുകക്ഷിയ ഒരു തൂക്ക് സഭയാണ് ഉണ്ടാവുന്നതെങ്കിൽ അവിടെ ഈ എം എൽ എമാരായിരിക്കും നിർണായകമാകുമെന്നൊക്കെയായിരുന്നു രാവിലെ വോട്ടെണ്ണലിന് മുന്നിൽ പ്രതീക്ഷയെങ്കിൽ ദാ ഇപ്പോൾ ഈ ഒരു മണിയാകുമ്പോൾ നമുക്ക് പറയാം ഒമർ അബ്ദുള്ള ജമ്മു കാശ്മീരിന്റെ അടുത്ത മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന തീയതി മാത്രം ഇനി അറിഞ്ഞാൽ മതി. നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ നാഷണൽ കോൺഫറൻസ് നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവർക്ക് ആവശ്യമായ മറ്റു, അതായത് അവരുടെ സഖ്യകക്ഷിയായ കോൺഗ്രസിനെയും സി പി എമ്മും കൂടെ സഹായിച്ചാൽ ഒറ്റ ആ സഖ്യത്തിന് അനായാസേന ജമ്മു കാശ്മീരിൽ സർക്കാർ രൂപീകരിക്കാൻ വേണ്ടി കഴിയുമെന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
യെസ്, ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസിന് സർക്കാർ വരുന്നു.